എല്ലാവർക്കും നമസ്കാരം. Beyond the Sight ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷംനാഥ് അബ്ദുൾ റഹീം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെട്ടികുളങ്ങര കുംഭഭരണി ഉത്സവമാണ്. നമുക്കതിന്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് കടക്കാം.
വൈകിട്ടത്തെ കെട്ടുകാഴ്ചയ്ക്കായി തയ്യാറെടുക്കുന്ന തേരിനെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമായി ഉച്ചയായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം സംസ്ഥാന പാതയോരത്ത് മാവേലിക്കര പട്ടണത്തിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെ ചെട്ടികുളങ്ങര ടൗണിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ഭക്തരുടെ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാമായിരുന്നു. നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടായിരുന്നിട്ടും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഭക്തരുടെ നല്ല തിരക്ക് തന്നെയായിരുന്നു. ശബരിമല കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. ദേവി ആദിപരാശക്തിയുടെ സ്വരൂപമായ ശ്രീ ഭദ്രകാളിയാണ് ഇവിടെ മുഖ്യ പ്രതിഷ്ഠ. ചെട്ടികുളങ്ങര അമ്മ എന്ന പേരിൽ ഭഗവതി അറിയപ്പെടുന്നു. ചെട്ടികുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക്, കായംകുളം എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ കുലദൈവം അഥവാ ഓണാട്ടുകരയുടെ പരദേവത എന്നും വിളിക്കുന്നു.
പതിമൂന്ന് കരകൾ ഉൾപ്പെട്ടതാണ് ഈയൊരു ക്ഷേത്രം. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക് എന്നീ കരകൾ ക്ഷേത്രത്തിൻ്റെ നാലു ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്നു. മറ്റുള്ള കരകൾ കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നിവയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഉത്സവം കുംഭഭരണി ഉത്സവമാണ്. പ്രധാനമായ കുംഭമാസത്തിലെ ഭരണി നാളിലാണ് പ്രധാന ഉത്സവം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ് ഈ ഒരു ഉത്സവം എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതിമനോഹരവും ഗംഭീരവുമായ കെട്ടുകാഴ്ചകളാണ് ഈ ഒരു ഉത്സവത്തിൽ ഉള്ളത്. അതിഗംഭീരമായ കെട്ടുകാഴ്ചകളാണ് ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം. പതിനായിരക്കണക്കിന് ഭക്തരാണ് ഉത്സവ ദിവസത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഭക്തജനങ്ങൾ നടത്തുന്ന കുത്തിയോട്ടമാണ് ഈ ഉത്സവത്തിലെ പ്രധാന വഴിപാട്. കുത്തിയോട്ടം എന്ന അനുഷ്ഠാന കല ചെട്ടികുളങ്ങരയുടെ പ്രധാന പ്രാന്തപ്രദേശങ്ങളിൽ നിലവിലുള്ള ഒന്നാണ്. ഈ പ്രദേശത്ത് നിരവധി കുത്തിയോട്ട സംഘങ്ങൾ ഉണ്ട്.
ഒരു കുത്തിയോട്ടം വഴിപാടായി നടത്തുന്നതിന് ലക്ഷങ്ങളാണ് ചെലവ് വരുന്നത്. ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ഉത്സവമാണ് കുംഭഭരണി നാളിലെ കെട്ടുകാഴ്ച. ചരിത്രപ്രസിദ്ധമായ ചെട്ടികുളങ്ങര കെട്ടുകാഴ്ച യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതുമാണ്. ഉത്സവ ദിവസം ഉച്ചകഴിഞ്ഞ് കെട്ടുകാഴ്ച ഉത്സവം നടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള പതിമൂന്ന് കരകളുടെ പങ്കാളിത്തത്തോടെയാണ് കെട്ടുകാഴ്ച നടക്കുന്നത്. ഭീമാകാരമായ അലങ്കരിച്ച ഭീമൻ രഥങ്ങളും ക്ഷേത്രത്തിന് കിഴക്കുവശത്തായുള്ള വയലിൽ എത്തിക്കുന്നു. കെട്ടുകാഴ്ച എന്നുള്ളത് ഓരോ കരയുടെയും ക്രമം അനുസരിച്ച് വയലിൽ ഇറക്കുകയാണ് ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ കര ഈരേഴ തെക്ക് കരയാണ്. കെട്ടുകാഴ്ചയുടെ ഭാഗമായ കുതിര എന്ന രൂപത്തിന് കുതിര എന്ന ജീവിയുമായി താരതമ്യം ചെയ്യുവാനുള്ള ഒരു രൂപമല്ല ഉള്ളത്. അതിന് അംബരചുംബിയായ ഗോപുരം പോലെയുള്ള ഒരു രൂപമാണ്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഷംനാദ് അബ്ദുൾ റഹീം സൈനിങ് ഓഫ്.